നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള അക്കാദമി ഫോർ സ്കിൽ എക്സലൻസിലേക്ക് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ കേരള സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈനിൽ, അതായത് കേരള പിന്നെ KSIDയിലേക്ക് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ വന്നിട്ടുള്ളത് 1-ാം തീയതി മുതലാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓഗസ്റ്റ് 15 വരെ വൈകുന്നേരം 5 മണി വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുന്ന പോലെ തന്നെയാണ് ഫില്ല് ചെയ്താൽ മതി, വേറെ പണിയൊന്നുമില്ല. അപ്പോൾ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ പിന്നെ ഫസ്റ്റ് വരുന്നത് ലൈബ്രറിയൻ, അതുപോലെ അസിസ്റ്റൻറ്റ് ലൈബ്രറിയൻ, മെയിൽ വാർഡൻ, അതുപോലെ technical assistant, assistant professor, administrative officer, ഇങ്ങനെയുള്ള പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൽ ജനറലായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റിയ ഈ ഒരു അസിസ്റ്റൻറ്റ് ലൈബ്രറിയനിലൊക്കെ ലൈബ്രറി ഇൻഫർമേഷൻ ഡിപ്ലോമയൊക്കെ ഉണ്ടെങ്കിൽ പറ്റും. 40 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 22,000 24,000 രൂപയ്ക്കാണ് സാലറി വരുന്നത്. അതുപോലെ നിങ്ങൾക്ക് പറ്റുന്ന പോസ്റ്റുകളിലേക്ക് നിങ്ങൾ ഇതിൽ നോക്കി അപ്ലൈ ചെയ്യാം. ഈ PDF നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലും പിന്നെ വാട്സാപ്പ് ഗ്രൂപ്പിലും ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പോസ്റ്റിലേക്ക് വരുന്നത് എന്താ വെച്ചാൽ പിന്നെ 5 വർഷ ഡിഗ്രിയും പിന്നെ 5 വർഷത്തെ എക്സ്പീരിയൻസാണ് ചോദിക്കുന്നത്. അതിൽ ക്വാളിഫിക്കേഷൻ ചോദിക്കുന്നത് ഡിഗ്രിയാണ് ചോദിക്കുന്നത്. പിന്നെ വരുന്നത് അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്. അതിന് ബാച്ചിലർ ഡിഗ്രിയും അതുപോലെ മറ്റുള്ള മാസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ വേണം. പിന്നെ വരുന്നത് മെയിൽ വാർഡാണ്. യൂണിവേഴ്സിറ്റി ഡിഗ്രി ഇൻ എനി സബ്ജക്റ്റാണ്. 2-3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാകും. 40 വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാം. ഏകദേശം 30,000 രൂപയാണ് ഇതിൻ്റെ സാലറി വരുന്നത്. ഇതിൻ്റെ ഈ CMDയുടെ ഓൺലൈൻ സൈറ്റ് കയറിയിട്ടാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പിന്നെ ലിങ്ക് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ മറ്റുള്ള പോസ്റ്റുകളുണ്ട്, ഫോട്ടോഗ്രാഫി അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മളിതിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ശ്രദ്ധിക്കേണ്ടത്. ലൈബ്രറിയൻ, വാർഡ്, ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഇങ്ങനെയുള്ള പോസ്റ്റുകളിലേക്ക് നമുക്ക് ജനറൽ ആയിട്ടുള്ളത് അപ്ലൈ ചെയ്യാൻ പറ്റും. Diploma in metal fabrication, plastic processing, അതാണ് ടെക്നിക്കൽ അസിസ്റ്റൻറ്റിൻ്റെ ക്വാളിഫിക്കേഷൻ. പിന്നെ മെയിൽ വാർഡനാണ്, പിന്നെ ലൈബ്രറിയനാണ്, അതുപോലെ പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്നുള്ള പോസ്റ്റാണ്. ഇതിലൊക്കെ ഓരോ വേക്കൻസികളാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഏകദേശം 30,000 രൂപ വരെ സാലറി ഉണ്ട്. 60 വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാനും പറ്റും. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു ജോബ് നോട്ടിഫിക്കേഷനായിട്ട് വരാം. നന്ദി, നമസ്കാരം.